ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അനുഗ്രഹങ്ങളുടെ ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് ആശീർവാദ് മുദ്ര. ആശീർവാദ മുദ്ര ഇത് അനുഗ്രഹങ്ങളും കൃതജ്ഞതയുടെയും യോഗ ആത്മീയ പരിശീലനത്തിലൂടെ പ്രതീകപ്പെടുത്തുന്ന ഒരു കൈമുദ്രയാണ്. ചെയ്യേണ്ട ഘട്ടങ്ങൾ: ധ്യാനാസനത്തിൽ സുഖമായിരിക്കുക. കണ്ണുകൾ അടയ്ക്കാം. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ശരീരം വിശ്രമിക്കുക. വലതു കൈ കൈമുട്ട് വളച്ച് വലതു കൈപ്പത്തി നെഞ്ചിൻ്റെ തലത്തിലേക്ക് കൊണ്ടുവരിക. വലതു കൈ കൈവിരലുകളെല്ലാം നീട്ടി വയ്ക്കുക. കൈപ്പത്തികൾ മുന്നോട്ട് വയ്ക്കുക. നിങ്ങളുടെ കാൽമുട്ട് ഇടത് കൈ വിശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വയറിനോട് ചേർത്ത് വയ്ക്കാം. ഹൃദയകേന്ദ്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആഴത്തിൽ ശ്വസിക്കുകയും ധ്യാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ടൈം ഡ്യൂറേഷൻ ഇത് അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ അഭ്യസിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അനുഗ്രഹവും പോസിറ്റീവ്, ഇത് ദൈവിക ബന്ധം മെച്ചപ്പെടുത്തുന്നു, ഇത് കൃതജ്ഞതയുടെ ബോധം വളർത്തുന്നു, ഇത് ദൈവിക സംരക്ഷണം ആവശ്യപ്പെടുന്നു. പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഹാർട്ടിനും റേഡിയോവാസ്കുലർ സിസ്റ്റത്തിനും, ഇത് ഇമോഷൻ വെൽബീയിങ്സ്, ഇത് ബ്ലഡ് സർക്കുലേഷൻ, പിന്നെ ഇത് സ്ട്രെസ് റിഡക്ഷൻ, നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കുന്നു. അപ്പം ഇതൊക്കെയാണ് ആശീർവാദ മുദ്രയുടെ ഗുണങ്ങൾ. അപ്പോൾ നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കാനും അനുഗ്രഹങ്ങൾക്കും പോസിറ്റിവിറ്റിനും വേണ്ടിയിട്ട് ഈ ആശീർവാദ മുദ്ര എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിന് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ ബായ്.